ഇന്നലെ ഞാൻ പറയാൻ കരുതിയതാണ്, പിന്നെ എന്താ പറയുക, ഒരു വീഡിയോ ജയിച്ചു കൂട്ടി അതിൻ്റെ ഭംഗി കളയണ്ടെന്ന് കരുതിയിട്ട് കുറേ നേരത്തെ ഇന്നലെ ഇങ്ങനെ മനസ്സിൽ കടന്നിരുന്നു. അതായത് സ്വർണ്ണവിലേൻ്റെ ഇന്നലെ ഇന്ത്യയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, ചൊവ്വാഴ്ച കഴിഞ്ഞ ആഴ്ച ഉള്ള പോലെ ചൊവ്വാഴ്ച ഒരു ഉച്ചയാകുമ്പോൾ ഇങ്ങനെ സ്വർണ്ണവില എന്തായി മാറും, അതിങ്ങനെ പോസിറ്റീവിലേക്ക് ഇങ്ങനെ വന്ന് വന്നിട്ട് ഇങ്ങോട്ട് കുതിച്ചു ഉയർച്ചയിലാണ് ഉണ്ടാവുക എന്നുള്ളത്. കഴിഞ്ഞ ആഴ്ച അങ്ങനെ സംഭവിച്ചത്. ആദ്യം തിങ്കളാഴ്ച അങ്ങനെ ഇടിഞ്ഞു, പിന്നെ ചൊവ്വാഴ്ച അങ്ങനെ രാവിലെയൊക്കെ ഇങ്ങനെ നെഗറ്റീവ്നെസ് ഒക്കെ കാണിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പറന്നേക്കാണ് ഗോൾഡ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 3211 US dollar international മാർക്കറ്റിൽ +2.3 US dollar. അതായത് +2 ഇങ്ങനെ കണ്ടെത്തി, അതായത് പച്ച കളർ കണ്ടെത്തി. ഇന്നലെയൊക്കെ ചോപ്പേനി, ഇപ്പോൾ ഇത് പച്ച കളർ കണ്ടെത്തി. മറ്റേ വയനാട്ടിലെന്തോ പച്ച കൊടി കണ്ടെത്തിയെന്നോ, അല്ലെങ്കിൽ എന്താണ് മറ്റേ ഇതുണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്, ഇനിയിപ്പോൾ എന്ത് 16-ാം തീയതി എന്തൊക്കെയുണ്ടോന്നുണ്ട് വക്കഫ്, പിന്നെ എന്തോ മാർച്ചോ അങ്ങനെ എന്തൊക്കെ. അപ്പോൾ അതേപോലെ ഈ പച്ച കണ്ടെത്തി പറഞ്ഞില്ലേ, പച്ച കൊടി കണ്ടെത്തി പറഞ്ഞാൽ പച്ച ഗോൾഡിൻ്റെ കാര്യത്തിൽ പച്ച കളർ വന്നിട്ടുണ്ട്. അതായത് എന്തെങ്കിലും ഏച്ചു കൂട്ടി പറയാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചൊവ്വാഴ്ച അതാ വീണ്ടും പച്ച കളർ ഇങ്ങനെ വന്നിട്ടുണ്ട്. +2.3 US dollar 0.07% അതിൽ പച്ച കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പോൾ ഈ പച്ചയാണ് ഇനി പിന്നീട് അങ്ങോട്ട് കയറി കയറി വരില്ല. അപ്പോൾ ഗോൾഡ് റെക്കോർഡ് ഹൈ 3167 മുമ്പ് തൊട്ടു, പിന്നീട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച 3245 തൊട്ടു, എന്നിട്ട് ഗോൾഡ് നെഗറ്റീവ് പോയി. അപ്പോൾ റെക്കോർഡ് ഹൈകൾ ഇങ്ങനെ ഓരോ മാസവും ഓരോ ആഴ്ചയും, അല്ലെങ്കിൽ ഈ 2016-ൽ തന്നെ 20-ൻ്റെ അടുത്തുള്ള റെക്കോർഡ് ഹൈ തൊട്ടേക്കാണ്. അപ്പോൾ ഈ ഇത് ഇടിച്ചിലുണ്ടല്ലോ, ഇപ്പോൾ ഇടിഞ്ഞല്ലോ, അതൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആയിട്ടോ ഒക്കെ കണ്ടാൽ മതി. പിന്നെ റിസ്ക് അപ്പിറ്റേറ്റ് ജസ്റ്റ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഈ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടേഴ്സിനും അതേപോലെ തന്നെ ഈ സ്മാർട്ട് ഫോൺസിനൊക്കെ ചൈനയിൽ നിന്നുള്ളതിന് ചെറിയ രീതിയിലുള്ള, ചെറിയ രീതിയിലുള്ള എക്സംഷൻ കൊടുത്തിട്ടുണ്ട് താരിഫിൽ നിന്ന് ട്രംപ്. അമേരിക്കക്ക് തന്നെ പണിയാവും കരുതിയിട്ടാണ് അമേരിക്ക അങ്ങനെ കൊടുത്തത്. ഇനി സെമി കണ്ടക്ടേഴ്സിൻ്റെ കാര്യത്തിലും പുതുതായിട്ടുള്ള തീരുമാനങ്ങളും പുതിയ താരിഫിൻ്റെ കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് ചെറിയ രീതിയിലുള്ള ഫ്ലെക്സിബിലിറ്റി കാണിച്ചതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ $4000 ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്. അല്ലെങ്കിൽ 3500-ഒക്കെ വളരെ പെട്ടെന്ന്, അല്ലെങ്കിൽ എന്താ 2300 500 2300 2300 എന്ന് എന്താണ് 3500 US ഡോളറൊക്കെ എത്രയും പെട്ടെന്ന് ഗോൾഡ് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു പശ്ചാത്തലം കൂടിയാണുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പല വാർത്തകളും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്, ഇന്ത്യയിൽ നിന്നുള്ള വാർത്തകളും അതേപോലെ തന്നെ സൗദി ഇന്റർനാഷണൽ ലെവലിൽ സൗദി അറേബ്യ സിറിയൻ്റെ വേൾഡ് ബാങ്ക് കടങ്ങളൊക്കെ എന്താ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, അടിച്ചു തീർക്കാൻ വേണ്ടി ചില പദ്ധതികളൊക്കെ ഇടുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള വലിയ സോഴ്സുകളിൽ നിന്നൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് റോയിറ്റേഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്തു. ഞാൻ അതിലേക്ക് വരുന്നില്ല. ഞാൻ ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് 3211 US dollar international market എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഞാൻ പറയും ഇപ്പോൾ പോസിറ്റീവ് ഇതാണ്. ഇന്നലെ വലിയ രീതിയിലുള്ള ഇടിച്ചിലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ 70,040 പവന്, 8755 ഗ്രാമിന്. ഇന്നൊരു 400 രൂപ കുറയാൻ സാധ്യതയുണ്ട്. ബട്ട് ഗോൾഡ് ഇപ്പോൾ പോസിറ്റീവ് ടെറിട്ടറിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.